ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ പരിപാടി നമ്മൾ മട്ടൻ കടായി ഉണ്ടാക്കുകയാണ്. അപ്പോൾ മട്ടൻ കടായി ഉണ്ടാക്കിയിട്ട് നമ്മളെ വൈബ് പുറത്ത് പോയിട്ടാണ് നമ്മളിന്ന് ഫുഡ് കഴിക്കുന്നത്. ബീച്ചിൽ അല്ലെങ്കിൽ ഒന്നുകിൽ മൻസാർ ബീച്ച് പോകണം, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ പോവാം, ഇവിടെ ജുമേറ ബീച്ചിൽ. ഏതായാലും നമ്മൾ സമയം നോക്കിയിട്ട് അതിനനുസരിച്ച് പോവുള്ളൂ. ആദ്യം നമ്മൾ ലവ് ലേക്ക് ഭാഗത്ത് പോകാൻ വിചാരിച്ചിട്ടുണ്ട്, സമയം ഉണ്ടാവില്ല. പിന്നെ ഇവിടെ സൗകര്യം കുറവാണ്, അതുകൊണ്ട് നമുക്ക് എല്ലാ ഭാഗങ്ങളും നമുക്ക് വീഡിയോയിൽ ഇങ്ങനെ ഉൾപ്പെടുത്താൻ കഴിയൂല. പിന്നെ മട്ടൻ കടായി എങ്ങനെ ഉണ്ടാക്കുന്നുള്ള റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ നമുക്ക് ബാക്ക് ലൈറ്റായി കാണാം. തക്കാളി മുറിക്കുകയാണ്. ഇതിപ്പോ എങ്ങനെ ഇടട്ടോ ഉള്ളി തക്കാളി മസാല ആക്കാനുള്ളതാണ്. ആദ്യം ഞാൻ പച്ചമുളക് ഇടുന്നുണ്ട് ഇതിലേക്ക്, ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, കുറച്ച് ഉള്ളി ആ സ്പോട്ടിൽ തന്നെ തക്കാളി എല്ലാം പട പടാച്ചിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇത് ഇട്ടിട്ടില്ല. അത് ഇടാത്ത എന്താ സംഭവിച്ചാലും ഒന്നുകൊണ്ടല്ല, ഇത് കുറച്ചും കൂടി കണ്ട് ബന്ധോട്ടെ എന്നിട്ടിടാം, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കും. അങ്ങനെ നമ്മൾ ഇതിപ്പോ ശ്രദ്ധിക്കേണ്ടി വരും. അല്ല ഒന്നുമല്ല, നമ്മൾ അരച്ച ഇഞ്ചി ആയതുകൊണ്ടേ അതിലിട്ട് കഴിഞ്ഞാൽ അത് വേഗം അടി പിടിക്കും. ഇതാണ് കിടന്ന് നല്ലോണം ഇതാട്ടോ. നമ്മൾ മസാലകളൊക്കെ ഓരോന്നായിട്ട് ഇതിക്കാണ്ട് ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പേസ്റ്റൊക്കെ ഇപ്പോൾ തന്നെ അടി പിടിച്ചു. ഇനി കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചുകാണ്ട് ഇതൊന്ന് സെറ്റാക്കി എടുക്കണം. മട്ടനട റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഇടണം. ഇതൊന്ന് തിളച്ചിട്ട് ഒന്ന് ഇങ്ങനെ കുറച്ചും കൂടി സെറ്റാക്കി വെക്കാം. ഓക്കെ, ഉരുളി അതുപോലെ തന്നെ ഫാസ്റ്റിൽ തീ വെച്ചോണ്ട് വേഗം അടിയിലടക്കം പിടിക്കുന്നുണ്ട്. അപ്പോഴാണ് മസാലയൊക്കെ എന്താവുള്ളൂ, നല്ലോണം മസാല നമുക്ക് സെറ്റാവുള്ളൂ. നമ്മൾ മട്ടന് ഇതിക്കാണ്ട് ഇട്ടു കടായിക്ക്. ഇനി ഇതിൽ നിന്നൊന്ന് കിടന്ന് കാണ്ടൊന്ന് എന്താവാണ്ട് മസാല കൈമ പിടിക്കാണ്ട്.
ശരിക്കും ഇത് ഇതിലിട്ട് കണ്ട് വേവിച്ചുണ്ടാക്കേണ്ടതാണ്. അത് നമ്മൾ പെട്ടെന്നാവൂല, കാരണം 2 മണിക്കൂർ മട്ടൻ തന്നെ വേവിച്ച സമയം വേണ്ടി വരും. അപ്പോൾ കുക്കറിലിട്ടാണ്ടാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. ഈ വെള്ളം ഒന്ന് പറ്റാണ്ട്.
അതിൻ്റെ അടിയിലൂടെ നമുക്ക് ജ്യൂസ് ഒന്ന് അടിക്കാണ്ട്, അപ്പോൾ ജ്യൂസിൻ്റെ പണി നോക്കട്ടെ. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ മട്ടനവിടെ റെഡിയാവും ചെയ്യും. നല്ല അടിപൊളി ഒരു ജ്യൂസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അടുത്തത് മട്ടൻ എന്തായി എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മട്ടൻ ഒന്ന് നോക്കട്ടെ, നല്ല വെന്തിട്ടുണ്ടാവും ഇപ്പോൾ. കണ്ട, നല്ല അടിയിലിങ്ങനെ ടൈറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി കുറച്ച് നേരം കൂടി വെച്ചിട്ട് ഒന്ന് വെക്കാം നമുക്ക്. എന്നിട്ട് നമുക്ക് എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ തന്നെ നോക്കി നല്ല അടിപൊളിയായിട്ടില്ല, നല്ല മസാല പിടിച്ചിട്ടുണ്ട്. കറിയൊക്കെ ഉണ്ടാക്കി സമയം നോക്കുമ്പോഴത്തേന് 5:30 ആകാനായി, 5:30 കഴിഞ്ഞു. അപ്പോൾ ഒന്നും നോക്കില്ല, ഞങ്ങളെ പ്ലാന് മാറ്റി നേരെ മംസാർ പോകാമെന്ന് വിചാരിച്ചു. മംസാർ ബീച്ചിൽ പോയിട്ട് ഇരുന്നിട്ട് അവിടുന്ന് നോൻപ് തുറക്കാന്നുള്ള പരിപാടിയാക്കി. ഏതായാലും ഞങ്ങൾ കാറിൽ കയറി ഇവിടുന്ന് നേരെ കറാമിന്ന് പോവുകയാണ്. ഡ്രൈവർ റിയാസാണ് ഞങ്ങളെ കൂടെ ഉള്ളത്. ഇവിടുത്തെ കറാമ വൈബൊന്നും ഞങ്ങൾ കാണാൻ നിൽക്കുന്നില്ല. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ ഫുള്ള് ജനത്തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ തന്നെ ഇവിടുന്ന് തടി വരികയാണ്.
അതിനൊക്കെ ഏരിയ ഉണ്ട്, നമ്മൾ പോയി നോക്കാം. ഇവിടെ നീ കറാമിന്ന് ഒച്ചപ്പാടിൻ്റെ അടിയിൽ നമുക്കാണ് പോവാം.
ഈത്തപ്പഴം എടുത്താൽ മതി.
ഈത്തപ്പെടുത്തിയില്ല.
എടുത്തില്ലേ? അല്ല, ഇവിടേക്ക് എടുത്താൽ മതി.
രാത്രി ഇവിടെ ജനസാഗര ഏരിയ.
നിങ്ങളെ പൊറോട്ട മേടിച്ചില്ലട്ടാ. പൊറോട്ട അടിച്ചടാ.
കൈസ് വേണ്ട. ഞങ്ങൾ മംസാർ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൂടെ ഉള്ളത്
നേരെ പോണടാ.
ആ പറഞ്ഞെടുത്ത് ലെഫ്റ്റ്,
ലെഫ്റ്റ്.
Full left. മംസാറിന്റെ ഭാഗത്തൊക്കെ ഒരുപാട് പണികൾ നടക്കുകയാണ്, പുതിയ വർക്കുകളൊക്കെ ഇതാ ഇതുപോലെ ആക്കാനുള്ള. എന്നാലും നമുക്ക് അവിടെ സ്ഥലം ഉണ്ടോ എവിടെയെങ്കിലും ഇരുന്ന്? ഇല്ല പോയി നോക്കാം.
അതെ, സ്ഥലമുണ്ടോ? സ്ഥലമുണ്ടെങ്കിൽ ഉണ്ടാക്കാം.
പെട്ടാ അവിടെ നിൽക്കാണ്ട്. ഇല്ല ഇല്ല, സൗകര്യം ഉണ്ട് കേട്ടാ. അവിടെയൊക്കെ ആൾക്കാർ ഒന്ന് ഇഫ്താർ ഇതാക്കുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇഫ്താറിനുള്ള സൗകര്യങ്ങൾ ഫസ്റ്റ് പരിപാടി ആയതുകൊണ്ട് ചെറിയ രീതിയിലുള്ളൂ. നൗഫലുണ്ടല്ലോ അവിടെ കസാലൊക്കെ സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. കട്ടിങ്ങൊക്കെ ഇനി ഇവിടുന്നാണ്. എന്നാ നൗഫല വത്തക്ക ബ്രാൻഡാണ്, അതാണ് അത് അത്രയും നല്ല വത്തക്ക എന്ന് പറയാൻ. ഞാൻ ഏതാ സാധനല്ലേ?
ജ്യൂസ് മിക്സിങ് ആട്ടാ. പടച്ചോനെ, ഇതെന്തൊക്കെയാ തരികട. അത് അതിന് ഫുള്ള് തീ ഒഴിച്ചേ. ഞാൻ കറക്റ്റായി ആയിക്കോ ഒഴിച്ചതിനല്ലേ, ഒരു തുള്ളി പോകാനും പുറത്ത് പോകാതാ.
ഇതങ്ങനെ വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയിട്ടുണ്ട്.
ഇത് ഇതാ വീഡിയോയിൽ വരുള്ളൂ. എന്താ അങ്ങനെ സൂക്ഷ്മതയോടെ അൻവറിന്റെ നോട്ടം. ഇത്ര
പോകട്ടെ എന്നുള്ള പ്രാർത്ഥനയിൽ അൻവർ.
ഒരു തുള്ളി
പോയില്ലല്ലോ.
പോവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്ന അൻവർ.
വെള്ളം ചേർക്കുന്ന പായസമാണ് റബ്ബേ.
തന്നെ ഒന്ന് കഷ്ണം ജ്യൂസിന്റെ കിട്ടിക്കോളും, കിട്ടിക്കോളും.
വെള്ളം ചേർത്ത് പായസത്തിൽ, പായസമല്ല ജ്യൂസില്. നീ കുലുക്കി കാണാൻ.
എനിക്ക് ശ്രദ്ധായി.
അല്ല അല്ല, അങ്ങോട്ട് കെട്ട് കെട്ട്.
ഇനി വേണ്ട.
ഇത് വെറും
ഇത് നല്ല പഞ്ചസാര ഇട്ടിക്കണ.
പഞ്ചസാര അങ്ങനെ കിട്ടില്ല. മറ്റേ കുറ്റില്ലേ നമ്മളെ?
അതിനെക്കാട്ടി രസം ഇതന്നെയല്ലേ? ആ ടെന്റുമ്മല് നിൽക്കണേക്കാട്ടി രസം തന്നെ.
ആ, അത്
നോമ്പറക്കാനായി അവിടെ കഴിക്കൊണ്ടിരിക്കണു. ആപ്പിള്, നമ്മളെ കടായി
അത് താത്തിച്ചേക്ക, അത് ഓണാക്കി വെച്ചേക്കണ ജി.
ഞാനൊന്നും കാട്ടിയിട്ടില്ല. വെറുതെ എന്താ പറയുന്നത്? ഞാൻ തൊട്ടിട്ടില്ല.
തിരിച്ചില്ലേനാ ഇനി തിരിച്ചോക്കത്.
തന്നെ വെച്ചാൽ മേത്ത് തീ പിടിക്കണം.
തോണ്ടിക്ക. ഇതിന്റെ ഓരോ ഇറങ്ങുമ്പോ
കറക്റ്റ് കണ്ടിട്ടാണ്.
കുഴപ്പം.
ഉപ്പ് അവിടെ അതിലുണ്ടല്ലോ. ഉപ്പ് പ്രിയാസ നോക്കാം. ഉപ്പ് ഏതോ ഒരു കവറിൽ ഉണ്ട്.
അപ്പൊ ഞങ്ങൾ ഇഫ്താറുള്ള പരിപാടികളാണ് സെറ്റായിട്ടുണ്ട്.
എന്തുണ്ടാക്കാനും എന്താക്കി ഇതിൽ തിന്നുവോ?
ഇങ്ങനെ നമ്മളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. അപ്പൊ നമ്മളെ ചായ, കട്ടൻ ചായക്കുള്ള ചായ തിളച്ചിട്ടുണ്ട്. ഓ, എത്ര ഇതാണ് സ്പൂണ്? കുറച്ചിട്ടാ മതി. ആ കേട്ടോ കേട്ടോ, ആ മതി.
നമ്മളുണ്ടാക്കി അത്ര മാരുണ്ടാക്കില്ല.
നീ വരൂട്ടാ അണ്ട തള്ളു. അനുഭവം കൊടുക്കാൻ ആർക്കും കയറാനില്ല.
നോക്കിക്കോളെ.
ഈത്തപ്പ എത്തി. അങ്ങനെ ഓരോ ഓരോന്നായിട്ട് ഐറ്റംസുകൾ ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇറക്കുന്നത്. ജ്യൂസ് ഗ്ലാസ്സിലാക്കി ഒഴിക്കാണ്. അങ്ങനെ വാങ്ങി കൊടുത്തിട്ടാ. അപ്പൊ ഞങ്ങളൊക്കെ നോൻപെറുക്കണ പള്ളിയിൽ നിന്ന് ഭാഗത്തൊക്കെ ആൾക്കാരുണ്ട്.
വേറെ ആളെ ആരെയും പറഞ്ഞു.
അതിൻ്റെ അടിയിൽ കൂടെ എന്നാ ഒഴിച്ചൂടാ. ഒഴിച്ച് കഴിഞ്ഞാൽ കാണാം അതിലേക്ക് അടുത്താള്.
പൊറോട്ടയാണ് കേട്ടോ. പണിക്കണ എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞു, അതിന്ന് നമ്മളെ സ്പെഷ്യൽ മട്ടൺ സുനാഫി കഴിച്ചണ ഉഷാറായിക്കണ. അയ്യോ, ഇച്ചിയും പറഞ്ഞു അടിപൊളിയാണ്.